Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ഷൊർണ്ണൂരിൽ ചന്ദനമരം മുറിച്ചു കടത്തി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ മൂന്ന് പേർ വനംവകുപ്പിന്റെ പിടിയിൽ. ഇവരിൽ നിന്നും 8.5 കിലോ ചന്ദനം പിടികൂടി.
തിരുവനന്തപുരത്തെ ഫോറസ്റ്റ് ഫ്ലൈയിംഗ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചന്ദനമരം മുറിച്ച് കടത്തി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ മൂന്ന് യുവാക്കൾ വനം വകുപ്പിന്റെ പിടിയിലായത്. ഷൊർണൂർ കണയം ചെമ്മങ്കുന്ന് വീട്ടിൽ 26-കാരനായ വിഷ്ണുദാസ്, പുൽക്കുന്നി മഠത്തിൽ 27-കാരനായ അഭിലാഷ്, പുൽക്കുന്നി മഠത്തിൽ 38-കാരനായ രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 8.5 കിലോ ചന്ദനവും പിടിച്ചെടുത്തു. ചെർപ്പുളശ്ശേരി തൂത വിട്ടിക്കാട് ഭാഗത്ത് നിന്ന് മുറിച്ച ചന്ദനം വിഷ്ണുദാസും അഭിലാഷും ചേർന്ന് രാജേഷിന് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു arrest. Flying squad DFO Jayaprakash, squad range officer Sanoop എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കേസിന്റെ തുടരന്വേഷണത്തിനായി ഒറ്റപ്പാലം റേഞ്ച് ഓഫീസർക്ക് ഇവരെ കൈമാറി.